പരിശുദ്ധരായ ഉലമാ കിറാമുകൾ നമുക്ക് പഠിപ്പിച്ചു തരികയാ. വുളു എടുക്കുന്ന സമയത്ത് സംസാരിച്ച് സമയം കളയരുതേ. ആ സമയത്തും നീ ചെയ്യുന്ന ദുആഇന് അത് പ്രതിഫലമുള്ളതാണ്, അത് സ്വീകരിക്കപ്പെടുന്നതാണ്. നീ പോലും അറിയാതെ നിന്റെ അക്കൗണ്ടിലേക്ക് വണ്ണമായ പ്രതിഫലങ്ങൾ രേഖപ്പെടുത്തുന്നതാണ്. മുൻകൈ കഴുകുമ്പോൾ ദുആ ചെയ്യുക, അല്ലാഹുമ്മ ഇഹ്ഫദ് യദയ്യ അൻ മആസിക കുല്ലിഹാ. അല്ലാഹുവേ തമ്പുരാനെ, എന്റെ ഈ കൈകൾ കൊണ്ട് ചെയ്യുന്ന എല്ലാ പാപങ്ങളെ തൊട്ടും എന്നെ നീ കാത്തുകൊള്ളണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഇഹ്ഫദ് യദയ്യ, എന്റെ ഈ രണ്ട് കൈകളെ നീ സൂക്ഷിക്കണേ തമ്പുരാനെ. അൻ മആസിക കുല്ലിഹാ, എല്ലാ പാപങ്ങളെ തൊട്ടും ദുആ ചെയ്യുകയാണ് നമ്മൾ വുദൂ ചെയ്യുമ്പോൾ. ഇങ്ങനെയാണ് വുദൂ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള സകല പാപങ്ങളെയും കഴുകിക്കളയലാണ്. വുദൂ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശരീരത്തിലുള്ള അവയവങ്ങളിലുള്ള അഴുക്കുകൾ മാത്രമല്ല, ആ അവയവങ്ങൾ കൊണ്ട് ചെയ്തിട്ടുള്ള പാപങ്ങൾക്ക് പോലും പരിഹാരമാണ് ദുആ ചെയ്യുകയാണ്. രണ്ടാമതായി നമ്മൾ വാ കഴുകുന്നു. ആ സമയത്തും ദുആയുണ്ട്. അല്ലാഹുമ്മ അഗിന്നി അലാ ദിക്രിക വശുക്രിക, അല്ലാഹുമ്മ അഗിന്നി അലാ ദിക്രിക വശുക്രിക. അല്ലാഹുവേ, നിന്റെ ഈ വാ കൊണ്ട് ഞാൻ ഈ വാ കഴുകി ശുദ്ധിയാക്കുമ്പോ എന്റെ നാവ് ഉപയോഗിച്ച് നിനക്ക് ദിക്ർ ചെല്ലാനുള്ള തൗഫീഖ് നൽകണം തമ്പുരാനെ, നിനക്ക് ശുക്ർ ചെയ്യാനുള്ള സൗഭാഗ്യം നൽകണം തമ്പുരാനെ. അല്ലാഹുമ്മ അഗിന്നി അലാ ദിക്രിക വശുക്രിക.